നിങ്ങളുടെ Electricity യുടെയും വെള്ളത്തിന്റെയും ബില്ലൊക്കെ കുറയ്ക്കാനായിട്ട് ഫ്രിഡ്ജും ശ്രദ്ധിക്കണം, പിന്നെ ഈ മൊബൈൽ ആപ്പും ഉണ്ടായാൽ മതിയാവും. നിങ്ങളുടെ ദുബായ് DEWA bill കുറയ്ക്കാനായിട്ട് DEWA തന്നെ പറഞ്ഞു തരുന്ന ടിപ്പ് ശ്രദ്ധിച്ചോളൂ. ഒന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, കാലിയായി കിടക്കുന്ന ഫ്രിഡ്ജാണ് കൂടുതൽ കറണ്ട് വലിക്കുന്നത്. ഫ്രിഡ്ജിൽ തണുത്ത ആഹാര സാധനങ്ങളൊക്കെ നിറഞ്ഞിരിക്കുമ്പോൾ കൂടുതൽ തണുപ്പിക്കാനായിട്ട് Electricity യുടെ ചെലവ് വരുന്നില്ല. എപ്പോഴും ശ്രദ്ധിക്കുക, ഫ്രിഡ്ജിന്റെ സെറ്റിംഗ് മൈനസ് ഫോർ ഡിഗ്രി സെൽഷ്യസിന് താഴെയായിരിക്കണം. ഫ്രീസറിന്റെ സെറ്റിംഗ് മൈനസ് എയ്റ്റീൻ ഡിഗ്രി സെൽഷ്യസിന് താഴെയായിരിക്കണം. മാത്രമല്ല എപ്പോഴും ഫ്രിഡ്ജ് അടയ്ക്കുന്നതും തുറക്കുന്നതും ഒഴിവാക്കുക. രണ്ടാമത് ചെയ്യേണ്ട കാര്യം, ഇനി ആപ്പിൽ പോയി DEWAയുടെ സ്മാർട്ട് ലിവിംഗ് ഡാഷ്ബോർഡ് എനേബിൾ ചെയ്യുക എന്നുള്ളതാണ്. നിങ്ങളുടെ ഡെയിലി, മന്ത്ലി, ഇയർലി കൺസംഷൻ എത്രയാണെന്ന് കൃത്യമായിട്ട് കാണാൻ സാധിക്കും, ട്രാക്ക് ചെയ്യാനും സാധിക്കും. ഇനി മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, എപ്പോഴെങ്കിലും നിങ്ങൾ വീട്ടിൽ നിന്ന് പുറത്തു പോകുമ്പോൾ അവേ മോഡ് ഓൺ ആക്കി ഇടുക. നിങ്ങൾ വീട്ടിലില്ലാത്തപ്പോൾ എന്തെങ്കിലും ലീക്ക് ഉണ്ടാവുകയോ ലൈറ്റ് ഓഫ് ആയില്ലെങ്കിലോ അതെല്ലാം അലേർട്ട് ചെയ്യുന്നതാണ്. മാത്രമല്ല വെള്ളം കൂടുതലായി പോകുകയോ ഹൈ വാട്ടർ യൂസേജ് അലേർട്ട് ഉടനെ തന്നെ നിങ്ങൾക്ക് അറിയിക്കുന്നതാണ്. ഇതിനെ തുടർന്ന് നിങ്ങൾക്ക് ഉടനെ തന്നെ ടെക്നീഷ്യനെ വിളിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ ഇതൊന്നും അറിയില്ലെങ്കിൽ നിങ്ങൾക്ക് DEWAയുടെ കൺസംഷൻ അസസ്മെന്റ് ഫോം പൂരിപ്പിക്കാവുന്നതാണ്. നിങ്ങളുടെ വീട്ടിലെ യഥാർത്ഥ എനർജി ഡ്രെയിൻ എവിടെയാണെന്ന് കൃത്യമായി കണ്ടുപിടിച്ച് അതിന് എന്ത് വേണമെന്നും പറഞ്ഞു തരും. DEWAയുടെ ഈ ടിപ്പുകൾ ഫോളോ ചെയ്തിട്ട് സേവ് ചെയ്ത് വെക്കുക. അടുത്ത പ്രാവശ്യം DEWA bill വരുമ്പോൾ വ്യത്യാസം വരുമെന്ന് പ്രതീക്ഷിക്കാം.